മണ്ഡല മകരവിളക്ക് സീസണിൽ സന്നിധാനത്ത് ഇന്നലെ വരെ ദർശനം നടത്തിയത് 6 ലക്ഷത്തോളം ഭക്തരാണ്. വലിയ നടപ്പന്തലിലെ കാത്തുനിൽപ്പൊഴിച്ചാൽ കാനന വഴിയിൽ എവിടെയും നിലവിൽ തിരക്കൊന്നുമില്ല. സന്നിധാനത്ത് ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്, എങ്കിലും അത് തീർത്ഥാടനത്തെ ഒരു വിധത്തിലും ബാധിക്കില്ല എന്നാണ് ഭക്തർ ഓരോരുത്തരും പറയുന്നത്. സോണൽ കൃഷ്ണയാണ് സന്നിധാനത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. സോണലെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ മഴയുണ്ടോ? എങ്ങനെയാണ് ഇപ്പോഴത്തെ കാലാവസ്ഥയൊക്കെ? എത്ര മഴയാണെങ്കിലും അത് അയ്യനെ കാണാൻ വേണ്ടിയിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്ന് ഭക്തർ ഓരോരുത്തരും തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ സന്നിധാനത്തെ കാഴ്ചകൾ? തിരക്കുണ്ടോ? ഒപ്പം പല വിധത്തിലുള്ള മാറ്റങ്ങളൊക്കെ വരാൻ പോവുകയാണെന്ന് കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചുള്ള നടപടിക്രമങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? മൊത്തം കാര്യങ്ങൾ പറയൂ.
പൂജ, സന്നിധാനത്ത് നിലവിലെ സ്ഥിതി ശാന്തമാണ്. മഴയുടെ കാര്യമാണ് അല്പം ആശങ്കയുള്ളത്. കാരണം ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. നിലവിലെ കാലാവസ്ഥ മൂടിക്കെട്ടിയ രീതിയിൽ തന്നെയാണ്. സന്നിധാനത്ത് ചുറ്റും മഴക്കാറുകൾ ഇങ്ങനെ പടർന്നു കിടക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഭക്തരെ സംബന്ധിച്ച് സുഗമമായിട്ടുള്ള ദർശനമാണ് അവർക്ക് ലഭ്യമാകുന്നത് എന്ന് നമുക്ക് ആവർത്തിച്ച് പറയേണ്ടിയിരിക്കുന്നു. അതായത് വലിയ നടപ്പന്തലിലെ ആ ചെറിയ കാത്തുനിൽപ്പൊഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം സുഗമമായിട്ട് അവർക്ക് നടന്ന് അയ്യപ്പനെ കണ്ട് തൊഴുത് തിരിച്ചു പോകാൻ വേണ്ട എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. നമുക്കറിയാം, ഈ ഫ്ലൈ ഓവറിലെ തിരക്ക് ഇന്ന് പൊതുവെ ഞായറാഴ്ചയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അല്ലെങ്കിൽ ഇതിന് മുൻപത്തെ സീസണിലും ഞായറാഴ്ചകളിൽ ഇത്ര ഒഴിഞ്ഞു കിടക്കുന്ന ഫ്ലൈ ഓവറുകളൊന്നും തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നതല്ല. പക്ഷേ ഇന്ന് സ്ഥിതി നേരെ വിപരീതമാണ്. കാരണം ഞായറാഴ്ച ആയിട്ട് പോലും തിരക്ക്, ഭക്തജന തിരക്ക് കുറവാണ് എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയേണ്ടി വരിക. കാരണം ദൃശ്യങ്ങളിൽ നമുക്കത് വ്യക്തമാണ്. ഒരു റോ മുഴുവനായി അത് കാലിയായി കിടക്കുകയാണ്. ഇവിടെ എത്തുന്ന ഭക്തർക്ക് സുഗമമായി ദർശനം നടത്താൻ വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ പ്രധാനമായി പറയുന്നത്. മറ്റൊന്ന്, ഭക്തരെ സംബന്ധിച്ച് ഈ ശുചിമുറിയിലും അതുപോലെ തന്നെ കുടിവെള്ളവും ലഭ്യമാക്കണമെന്നുള്ള പ്രാഥമിക ആവശ്യം ആദ്യം മുതൽ തന്നെ ഭക്തർ ഉന്നയിച്ചതാണ്. അതിനുവേണ്ട സംവിധാനങ്ങൾ കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമുക്കറിയാം, ഈ കാണുന്ന പയ്യനെ പോലുള്ള ഒരുപാട് പേർ ചുടുവെള്ളം നിറച്ച കുപ്പിയുമായി ഭക്തരെത്തുന്ന സ്ഥലങ്ങളിലൊക്കെ നിൽക്കുന്നുണ്ട്. അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകുന്നുണ്ട്. ഭക്തർ എപ്പോഴും കാണാം ഇങ്ങോട്ടേക്ക് ഭക്തരെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിൽ പ്രധാനമായിട്ടുള്ള ഒരു ക്രമീകരണം നടത്തിയിട്ടുള്ളത് ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്നാണെങ്കിൽ കൃത്യമായ ഒരു ക്രമീകരണം നടത്തിയിട്ടുള്ളത് സ്പോട്ട് ബുക്കിങ്ങിന്റെ കാര്യത്തിലാണ്. ഇന്നലെ നടന്ന യോഗത്തിലും സ്പോട്ട് ബുക്കിങ്ങിന്റെ എണ്ണം തീരുമാനിച്ച് അല്ലെങ്കിൽ ഈ എണ്ണം സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ പ്രത്യേക കമ്മിറ്റിയെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ആ കമ്മിറ്റി തീരുമാനിക്കുന്നത് പ്രകാരമായിരിക്കും ഓരോ ദിവസം എത്ര സ്പോട്ട് ബുക്കിംഗ് നടത്തണം എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവുക. അതായത് സന്നിധാനത്തെയും പമ്പയിലെയും തിരക്ക് മാനിച്ചുകൊണ്ടായിരിക്കും ഈ സ്പോട്ട് ബുക്കിങ്ങിലെ കാര്യങ്ങൾ വിശദീകരിക്കുക അല്ലെങ്കിൽ കണക്കാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ പമ്പയിലും സന്നിധാനത്തും ആ ഒരു നിയന്ത്രണം വന്നതിന് ശേഷം വലിയ തിരക്കുണ്ടാകുന്നില്ല എന്നുള്ളത് ഏറ്റവും സുഖകരമായി നമുക്ക് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് നിയന്ത്രിച്ചോടുകൂടി, അതായത് സ്പോട്ട് ബുക്കിങ്ങിൽ നിയന്ത്രണം വന്നതോടുകൂടി തന്നെയാണ് വലിയ തോതിൽ ആ സന്നിധാനത്തെ തിരക്ക് കുറഞ്ഞത് എന്ന് നമുക്ക് ആവർത്തിച്ച് പറയേണ്ടി വരും. ഇപ്പോൾ കുട്ടികളുമായിട്ട് വരുന്ന അയ്യപ്പന്മാരൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. രാവിലെ ഏകദേശം 8 മണിയോട് കൂടി ചോറൂണ് സന്നിധാനത്ത് വെച്ച് നടക്കുന്നുണ്ട്. ചോറൂണിന് വേണ്ടി അധികവും മലയാളികളാണ് എത്തുന്നത്. ഇന്നും ഇന്നലെയും സന്നിധാനത്തേക്ക് ഒരുപാട് എത്തിയിട്ടുള്ളത് മലയാളികളാണ് എന്ന് നമുക്ക് ആവർത്തിച്ച് പറയണം. കാരണം കേരളത്തിൽ സ്കൂളുകൾ അവധിയാണ്. അവധി ദിവസത്തിൽ ഒരുപാട് മലയാളികൾ സന്നിധാനത്തേക്ക് എത്തുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ഭക്തരെ സംബന്ധിച്ച്.
ശരി സോണലെ, എന്തായാലും ഭക്തജന തിരക്കുണ്ട്. ഇപ്പോൾ തുടക്കത്തിൽ നമ്മൾ കണ്ടതുപോലെയുള്ള ആദ്യത്തെ ഒരു ദിവസമുള്ള പ്രശ്നം അത് പിന്നീട് കാണാനില്ല. അന്ന് വലിയ തോതിലൊക്കെ നമ്മൾ തിരക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചതാണ്. പക്ഷെ ഇപ്പോൾ കാര്യങ്ങളൊക്കെ സുഗമമായി തന്നെ മുന്നിലേക്ക് പോകുന്നുണ്ട്.